എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം എനിക്കൊരു ഫോൺ വന്നു. വന്നത് എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലത്തുനിന്നാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് കാണണം, ഒന്ന് വരാമോ? അപ്പം ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഇനി എന്നതാ. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനാ, ഒരഭിപ്രായം ചോദിക്കാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ബിസിനസ്സെല്ലാം പൊളിഞ്ഞു നടക്കുന്ന ഞാൻ എന്നാ അഭിപ്രായം പറയാനാ? അല്ല, എന്നാലും അങ്ങനെയല്ല, എനിക്കൊന്ന് കാണണം. അദ്ദേഹം വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, വന്നു, കുഴപ്പമില്ല. അദ്ദേഹം അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹത്തിന് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം എം ബി എക്കാരനാണ്. അദ്ദേഹം ദീർഘകാലം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ വെജിറ്റേറിയനാണ് ഭക്ഷണം കഴിക്കുന്നത്. അദ്ദേഹത്തിനൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ മുമ്പിൽ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റ് വന്നു. അതുകൊണ്ട് അദ്ദേഹം ആ വീടിപ്പം വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുക. എം ബി എക്കാരനാണ്. ദീർഘകാലം വിദേശത്ത് ചെറിയ തോതിലുള്ള ജോലിയൊക്കെ ചെയ്തതാണ്. അവിടുത്തെ ജോലികളെല്ലാം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ചെറിയ എന്തോ ആരോഗ്യ പ്രശ്നങ്ങൾ, നട്ടലിൻ്റെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ മേലാത്തതുകൊണ്ട് തിരിച്ചു വന്നതല്ല, അല്ലാതെ കഴിവില്ലാഞ്ഞിട്ട് വന്നതല്ല. വലിയ സമ്പാദ്യമൊന്നും കയ്യിലില്ല. ഒരു അദ്ദേഹം ദീർഘകാലം ജോലി ചെയ്തെടുത്തിൽ നിന്ന് ഒരു ഒരു വീടുണ്ടാക്കി, ചെറിയൊരു സ്ഥലം മേടിച്ചൊരു വീടുണ്ടാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഈ എം ബി എ എന്ന് പറയുന്ന രണ്ടാമതൊക്കെ അയാൾ എഴുതിയെടുത്തതാണ്. ആദ്യമേ ഡിഗ്രിയേ ഉള്ളായിരുന്നു. പിന്നെ ജോലിക്ക് കയറിയിട്ട് പലപ്പോഴായിട്ടും പഠിച്ചും എഴുതിയൊക്കെ എടുത്തതാണ് പല കാര്യങ്ങളും. നല്ല കഴിവുള്ള ഒരു സമർത്ഥനായ ഒരു യുവാവ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എൺപത് പേജിൻ്റെ ബുക്കൊക്കെ ഉണ്ട്. ഈ എൺപത് പേജിൻ്റെ ബുക്കുമായിട്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്നെ ബുക്കുമൊക്കെ ആയിട്ട്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആശയങ്ങൾ എഴുതാൻ വന്നതാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാ ആശയങ്ങൾ? അല്ല, ഈ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സുകളെക്കുറിച്ച്. ഞാൻ അന്നേരം അദ്ദേഹത്തോട് പറഞ്ഞു, ബുക്കൊന്നും വേണ്ട, നമുക്ക് സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആശയം ഉണ്ടെങ്കിൽ എഴുതാമെന്ന് പറഞ്ഞ് പേനായും ബുക്കും ഒക്കെ മേടിച്ച് അവിടെ വെച്ചു. വെച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ രണ്ട് കൂട്ടരോട് ഇരുന്ന് ആലോചിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടിപ്പം. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെല്ലാം കൂടി ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു കടമായിട്ട്. അപ്പോൾ അഞ്ചും അഞ്ചും പത്ത് ലക്ഷം രൂപ മുടക്കിയാൽ എന്തു ബിസിനസ് വിജയിപ്പിക്കാം എന്നതാണ് ചർച്ച വന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തൊക്കെ അറിയാമെന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു ഡ്രൈവറായിട്ട് ജോലി കിട്ടിയാൽ പോകാം എന്ന് വിചാരിച്ച് പലയിടത്തും അന്വേഷിച്ചു, കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് രാവിലെ വീട്ടിലൊരു ശകലം സാഹചര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. വൈകിട്ട് ഒരു സമയത്തിനപ്പുറം പോകാതെ വീട്ടിൽ വരികയും ചെയ്യണം. അപ്പോൾ ആ രീതിയിലൊരു ഡ്രൈവർ കിട്ടുന്നില്ല. പല സ്ഥാപനങ്ങളിലും അന്വേഷിച്ചു, അദ്ദേഹത്തിന് അവിടെയും പണി കിട്ടിയില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നതാ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് നമുക്ക് തന്നെ തുടങ്ങാം. അപ്പം ഞങ്ങൾ ഓരോ പരിപാടികളിങ്ങനെ ചിന്തിച്ചു. ചിന്തിച്ചപ്പം അയാൾ ചെറിയൊരു ബേക്കറി കോഫി ബാർ തുടങ്ങുന്നതിനെക്കുറിച്ചാണ് ആദ്യം ചർച്ച ചെയ്തത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വന്നപ്പം അയാൾ പറയുക, ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചു, ഏത്തക്ക ബോളി എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പം എഴുപത് രൂപയാണ് ഒരു കിലോ ഏത്തക്കയുടെ വില. ഇപ്പം ഈ ഓണമാകുമ്പോഴത്തേന് ഇനി അത് ഇരട്ടിയാവും. ഈ എഴുപത് രൂപയുള്ള ഏത്തപ്പഴം അഞ്ച് കാ കാണും. അഞ്ച് കാ കീറി വെച്ച് കഴിഞ്ഞാൽ പത്ത് കഷ്ണം കിട്ടും. ഈ അപ്പോൾ പത്ത് കഷ്ണം പൊളിച്ച് കീറി വെക്കുമ്പോൾ തന്നെ എഴുപത് രൂപ വിലയാവും. അപ്പോൾ പത്ത് കഷ്ണത്തിന് നൂറ് രൂപ കിട്ടും വിറ്റാൽ. ഈ നൂറ് രൂപയ്ക്ക് ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ പുറത്ത് പിടിപ്പിക്കാനുള്ള മാവ് വേണം, അതിനകത്ത് ജീരകം വേണം, ഇത് പൊരിക്കാനുള്ള എണ്ണ വേണം, ബാക്കി കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കൂട്ടി. അവസാനം ഒരു ഹോട്ടലുകാരനെ വിളിച്ചു. പിന്നെ ഒരു ഈ വഴിയിൽ ഈ പൊരിക്കട വിൽക്കുന്ന ഒരാളിനെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏത്തക്കാ ബോളി ഉണ്ടായാൽ ഇത് മുതലാകുകയെന്ന് പറഞ്ഞു. കാരണം പത്ത് രൂപയ്ക്ക് ഏത്തക്കാ ബോളി ഉണ്ടാക്കി വിറ്റാൽ പണിക്കൂലിയും ഗ്യാസിൻ്റെ വിലയും കയ്യിൽ നിന്ന് പോവുകയുള്ളെന്ന് പറഞ്ഞു. അവസാനം ഏത്തക്കാ ബോളി വേണ്ടെന്ന് വെച്ചു. അടുത്ത പരിപാടി സുഖിയനെക്കുറിച്ച് ചിന്തിച്ചു. പയറുവിലയെല്ലാം അന്വേഷിച്ച് വന്നപ്പം സുഖിയൻ വട്ടിൻ്റെ വലുപ്പത്തിൽ ഉണ്ടാക്കി കൊടുത്താലേ മുതലാവുള്ളൂ. അപ്പോൾ ആ പരിപാടിയും വിട്ടു. അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ചായക്കട പരിപാടി വെടിതീർന്നു. കാര്യം പറഞ്ഞാൽ വഴിയിൽ നൂറ് രൂപയ്ക്ക് പതിമൂന്ന് താറാവ് മുട്ടയൊക്കെ കിട്ടും. പക്ഷേ സ്കാനിങ് മെഷീനൂടെ കയ്യിലുണ്ടെങ്കിലേ ഇതിനകത്ത് എത്ര മുട്ട നല്ലതുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ചിലർക്കൊക്കെ അറിയാവുന്ന പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ പലരും കൊണ്ടുപോയവർ പറയുന്നത് പലതിനകത്തും താറാവ് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് മുട്ടയ്ക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് പല ബിസിനസ്സുകളും ആലോചിച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് വിജയിപ്പിക്കാവുന്നത് എന്ത് എന്ന് പുള്ളിക്കൊരു ഉറപ്പില്ല, എനിക്ക് അത്രയും പോലും ഉറപ്പില്ല. ഞങ്ങളിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് അവസാനം അദ്ദേഹത്തെ അദ്ദേഹം ഒരു അദ്ദേഹത്തിനോടൊരു തീരുമാനം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ടല്ലോ, ഇപ്പം അത്യാവശ്യം ഒരു ദിവസം വീട് നടന്നു പോകാൻ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഉണ്ടേ പറ്റുമോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു വലിയ കുഴപ്പമില്ലാതെ ചിലപ്പോൾ പറ്റുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ഒരു കൂലിപ്പണിക്കാരൻ ഒരു ആയിരം രൂപയുടെ ആയിരം രൂപ പണിക്കൂലിയും ആയിട്ട് വന്നപ്പോൾ അയാൾ അര കിലോ വെളിച്ചെണ്ണയും മേടിച്ചു, ഒരു കിലോ പച്ചമത്തിയും മേടിച്ചു, മൂന്ന് തേങ്ങായും മേടിച്ചു, ഇച്ചിരി ഏതാണ്ട് പച്ചക്കറിയും മേടിച്ചപ്പോൾ മുളകും ബാക്കി സാധനങ്ങളും മേടിക്കാനുള്ള പൈസ ഇല്ല. ആയിരം രൂപയും കൊണ്ട് വന്നിട്ട് ഇയാൾക്ക് വൈകിട്ട് വീട്ടിലോട്ട് പോകണമെങ്കിൽ വണ്ടിക്കൂലി വേണം, രാവിലെ പണിയാൻ പോകാൻ വണ്ടിക്കൂലി വേണം, പിള്ളേർക്ക് രാവിലെ വണ്ടിക്കൂലി കൊടുത്ത് ഉടനെ പൈസ വേണം. ഇല്ല. ഇത് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ആവറേജ് സാധാരണക്കാരുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ഒരു കിലോ വെളിച്ചെണ്ണ മേടിച്ചാൽ നാനൂറ്റമ്പത്, ഒരു കിലോ മത്തി മേടിച്ചാൽ നാനൂറ്, നാനൂറ്റമ്പത് നാനൂറ് എണ്ണൂറ്റമ്പത്. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി പിന്നെ ബാക്കിയും കൂടെ മേടിക്കാനില്ല. ആഴ്ചയിലൊരു ആറ് മണി തൊട്ട് തികച്ചില്ല താനും. ഭായിമാർക്ക് പോലും പണി കുറവാണ്. ഭായിയെ കുറ്റം വേണ്ടി കാര്യമില്ല, ഭായിമാർക്ക് പോലും പണി കുറവായിട്ട് എല്ലാവരും തിരിച്ച് പോവുക. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാർ എന്തു ചെയ്യും? വലിയ മാള് വന്നെന്ന് പറഞ്ഞു. മാള് വരുന്നത് കൊണ്ട് മാളിൻ്റെ മുതലാളിമാർക്കും കുറേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മാത്രമാണ് ലാഭമുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും കിമ്പളവും ഒക്കെ കയ്യിലുള്ളതുകൊണ്ട് ട്രോളിയും തള്ളി അങ്ങോട്ട് പോയിട്ട് ലോഡും പടി മേടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഈ വാതക്കലിരിക്കുന്ന ഈ മാളിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇരിക്കുന്ന ചെറുകിട കടക്കാരെന്നാ കാണിക്കും? അവരെവിടെ പോയി ജീവിക്കും? ഇപ്പം കോട്ടയത്തൊക്കെ വലിയ മാള് വന്നു. ഒരു നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരുമാതിരിപ്പെട്ട പച്ചക്കറി പഴം കടകളെല്ലാം തകർന്നു പോകും. അങ്ങനെ തകർന്നു പോയാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പം സ്വാഭാവികമായിട്ട് നമ്മുടെ നാടിൻ്റെ സകല മേഖലയിലേക്കും മാളുകൾ വേണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം തന്നെ കണ്ടോ, ഓണ ഓഫറിൻ്റെ പേരിൽ വലിയ തട്ടിപ്പുകൾ, പല വലിയ ടി വി കടകൾക്കെതിരെ കേസായി അല്ലെങ്കിൽ പരാതികളായി. എന്താ കാര്യം? ആദ്യം ഇവർ ഭയങ്കര ഓഫറിൽ അങ്ങോട്ട് കൊടുത്തിട്ട് ചെറുകിട കച്ചവടക്കാരെ എല്ലാം പൂട്ടിച്ചങ്ങ് വിട്ടു. ഇപ്പം ചെറുകിട കച്ചവടക്കാരില്ലാത്തതുകൊണ്ട് ഇവന്മാരെ എന്നാ കാണിച്ചാലും അത് ചോദിക്കാൻ ആരെ കൊണ്ടും പറ്റിയല്ല, കാരണം സാധനങ്ങളില്ല. എൻ്റെ ഒരു ഒരു ചേട്ടൻ്റെ മോന് അവരുടെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മൊബൈൽ മേടിച്ചുകൊണ്ട് വന്നു. ഇത് കൂട്ടൊരു വലിയ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ പോലും ഓണാകുകയില്ല. തിരക്കൊണ്ട് പൊട്ടിച്ച് നോക്കിയില്ലായിരുന്നു, ഇങ്ങോട്ട് പോകുന്നു വേറെ കണ്ടെല്ലാം മേടിച്ചതിൻ്റെ ഇടയ്ക്ക്. പുതിയ സാധനം മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഈ വലിയ വ്യാപാരമല്ല എങ്ങോട്ടാണ് പോകുന്നത്? അവസാനം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചെല്ലാം ധാരണയായിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എവിടെയെങ്കിലും ഒരു മാസത്തെ ശമ്പളത്തിനൊരു ജോലി ഇച്ചിരി പൈസ കുറഞ്ഞാലും കിട്ടുമെങ്കിൽ പോയി ജോലി ചെയ്യും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ അഞ്ച് ലക്ഷം ഉള്ളതിനകത്തുനിന്ന് ദിവസം ഒരു അഞ്ഞൂറ് രൂപ വെച്ച് എടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ അഞ്ച് ലക്ഷം രൂപ ഒരു കോപ്പറേറ്റീവ് ബാങ്കിലും കൊണ്ട് ഇടരുത്, പലിശ ഓർത്ത്, അത് അതും കൊണ്ട് പോകും. ഏതെങ്കിലും കൊള്ളാവുന്ന നാഷണൽ ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ദിവസം ഒരു അഞ്ഞൂറ് രൂപ വെച്ചെടുക്കും. ആ അഞ്ഞൂറ് രൂപ വെച്ച് വീട് നടത്തുവാണെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ നമുക്കത് അനുകൂലമായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിട്ടു. അത്ര എനിക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉള്ളായിരുന്നു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിലും ഒരഞ്ച് ലക്ഷം രൂപ ലോണും എടുത്ത് വിജയിപ്പിക്കാമെന്ന് ഉറപ്പുള്ള എന്തു പ്രസ്ഥാനമാണ് ഈ നാട്ടിലുള്ളത്? ചെറുപ്പക്കാർ പിള്ളേർ എന്ത് എങ്ങനെ എടുത്ത് വിജയിപ്പിക്കും?
എന്നാ ചെയ്ത് ആളുകളിവിടെ മുന്നോട്ട് പോകും? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ, വിജയിച്ചതാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു കമൻറ്റ് ഇതിനടി ചെയ്യുക. നമ്പരും കൂടെ വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊക്കെ എൻ്റെ നമ്പറുണ്ട്, നിങ്ങളതിന് അതിനുള്ള ചെറിയ വീഡിയോകളോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തരാമെങ്കിൽ ഇങ്ങനെയുള്ള അനേകർക്ക് നമുക്കത് രക്ഷപ്പെടുമെങ്കിൽ അവരെ ഒന്ന് അറിയിക്കാനുള്ള ഒരു വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ടും അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.